എവിടെയാണ് കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്ത്? ആ വ്യക്തി ആരുടെ പേരിലാണോ കൊടുക്കുന്നത്, അയാൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് കൊടുക്കേണ്ടത്. അതായത് റമളാനിന്റെ അവസാനവും ശവ്വാലിന്റെ ആദ്യ നിമിഷവും ഒരു മനുഷ്യൻ എവിടെയാണോ ഉള്ളത് അവിടെയുള്ള ഈ അഞ്ച് അവകാശികളിലേക്കാണ് ഫിത്ർ സക്കാത്ത് എത്തിക്കേണ്ടത്. അത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റമളാനിന്റെ അവസാനത്തെ നിമിഷവും ശവ്വാലിന്റെ ആദ്യ നിമിഷവും ഒരാൾ എവിടെയാണോ ഉള്ളത്, മാസപ്പിറ ആ ദർശിക്കുന്ന സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയുള്ള ഫഖീറിന്, മിസ്കീനിന്, കടബാധിതന്, പൊതുമുസ്ലിമിന്, വഴിയാത്രക്കാരിലേക്കാണ് തന്റെ ഫിത്ർ സക്കാത്ത് എത്തിക്കേണ്ടത്. വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലോ ആ വാഹനത്തിലാണെന്നിരിക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആ വാഹനം എത്തിച്ചേരുന്ന അടുത്ത നാടേതോ അവിടെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എവിടെയാണ് കൊടുക്കേണ്ടത്? ആരുടെ പേരിലാണോ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് അവർ എവിടെയാണോ അവിടെ തന്നെ കൊടുക്കണം. നാട് മാറി കൊടുക്കാൻ പാടില്ല. ഷാഫിഈ മദ്ഹബിലെ പ്രബല വീക്ഷണ പ്രകാരം ഏത് നാട്ടിലാണോ ഈ വ്യക്തിയുള്ളത് അവിടെ തന്നെ കൊടുക്കണം, നാട് മാറി കൊടുക്കാൻ പാടില്ല ഷാഫിഈ മദ്ഹബിലെ പ്രബല വീക്ഷണ പ്രകാരം. പക്ഷെ ഷാഫിഈ മദ്ഹബിലെ ഒരു അഭിപ്രായമുണ്ട്, നാട് മാറി കൊടുക്കാം എന്നൊരു ചെറിയ അഭിപ്രായമുണ്ട്. ഹനഫി മദ്ഹബിലെ ഒരു അഭിപ്രായമുണ്ട്, നാട് മാറി കൊടുക്കാം, വേണമെങ്കിൽ സൗകര്യത്തിന് വേണ്ടി ആ ഒരു കൗല് സ്വീകരിച്ചുകൊണ്ട് നിർവഹിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഫഖീർ മിസ്കിന്മാരുണ്ടോ എന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ അടുത്ത നാട്ടിലുണ്ടോ എന്നറിയില്ല, അല്ലെങ്കിൽ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പ്രയാസമാണ്. അങ്ങനെയെങ്കിൽ മൊത്തത്തിൽ ഏതെങ്കിലും ഈ അഞ്ച് വിഭാഗങ്ങളിലേക്ക് എത്തിക്കുക, നാട് മാറിക്കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ശരി എന്ന ചെറിയ കൗല് സ്വീകരിച്ചുകൊണ്ട് അമല് ചെയ്യാവുന്നതാണ്. എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് റമളാൻ ഒന്ന് മുതൽക്ക് തന്നെ കൊടുത്തു തുടങ്ങാവുന്നതാണ്. എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അനുവദനീയമായ സമയമുണ്ട്, സുന്നത്തായ സമയവുമുണ്ട്, കറാഹത്തായ സമയമുണ്ട്, ഹറാമായ സമയവുമുണ്ട്. റമളാൻ ഒന്ന് മുതൽക്ക് ഫിത്ർ സക്കാത്ത് നേരത്തെ തഅജീൽ ചെയ്യാവുന്നതാണ്, കൊടുത്തു പോരാവുന്നതാണ്, അത് അനുവദനീയമാണ്. പക്ഷെ അവിടെ ഒരു നിർബന്ധനയുണ്ട്. കൊടുത്ത വ്യക്തിയും വാങ്ങിയ വ്യക്തിയും റമളാനിന്റെ അവസാനത്തെ നിമിഷവും ശവ്വാലിന്റെ ആദ്യത്തെ നിമിഷവും അർഹരായി ആ കൊടുത്തയിടത്ത് ഉണ്ടായിരിക്കണം എന്ന ഉപാധിയുണ്ട്. റമളാൻ ഒന്നിന്റെ അന്ന് തന്നെ ഒരാൾ തന്റെ നാട്ടിൽ തന്റെ ഫിത്ർ സക്കാത്ത്, തന്റെ ആശ്രിതരുടെ ഫിത്ർ സക്കാത്ത് കൊടുത്തു എന്ന് സങ്കല്പിക്കുക. പിന്നീട് മാസപ്പിറ ദർശിച്ചപ്പോൾ അയാൾ അവിടെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ ഫിത്ർ സക്കാത്ത് വാങ്ങി അവകാശി മരണപ്പെട്ടു പോയിരുന്നു. അപ്പോൾ അത് വെറും ദാനധർമ്മം മാത്രമായി, അത് പിന്നീട് മടക്കൽ നിർബന്ധമാണ്. അത് പിന്നീട് മടക്കൽ നിർബന്ധമാണ്. അപ്പൊ എപ്പോൾ കൊടുക്കണം? വളരെ നേരത്തെ കൊടുക്കൽ അനുവദനീയമാണ്. റമളാൻ തുടങ്ങിയാൽ റമളാൻ ഒന്ന് മുതൽക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കാം. പക്ഷെ നിബന്ധനയുണ്ട്. കൊടുത്തവനും വാങ്ങിയവനും ആ മാസപ്പിറ ദർശിക്കുന്ന സമയത്ത് അർഹതയോടുകൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അത് ഫിത്ർ സക്കാത്തായി പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇത് അനുവദനീയമായ രൂപം. മറ്റ് സുന്നത്തായ രൂപം എങ്ങനെയാണ്? നിസ്കാരത്തിന് പോകുന്നതിന്റെ മുമ്പേ തന്റെ ഫിത്ർ സക്കാത്ത് അവകാശികളിലേക്ക് എത്തിച്ചു പോകുന്നതാണ് സുന്നത്ത്. അതാണ് ഏറ്റവും ഉത്തമവും. നിസ്കാരത്തിന് പോകുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫഹിയ മഖ്ബൂലത്തുൻ വമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സദഖത്തുൻ മിനസ് സദഖാത്ത്. സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കുന്നതിന്, പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന്റെ മുമ്പേ ആ ഫിത്ർ സക്കാത്ത് കൊടുത്തു വിട്ടിയാൽ ഫഹിയ മഖ്ബൂലത്തുൻ, അത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതല്ല നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമാണ്, ശേഷത്തേക്ക് മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ അത് കറാഹത്ത് വന്നതോ അല്ലെങ്കിൽ ഉപാധി ലംഘിക്കപ്പെട്ടതോ ആയതുകൊണ്ട് അതിന് കൂലി കുറയുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന്റെ മുമ്പേ അവകാശികളിലേക്ക് ഫിത്ർ സക്കാത്ത് എത്തിക്കുക. ഇനി പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് വേണമെങ്കിൽ പിന്തിപ്പിക്കാം ചില കാരണങ്ങൾക്ക് വേണ്ടി. അതായത് നമ്മുടെ അടുത്ത ഒരു അയൽവാസി അല്ലെ നമ്മുടെ അടുത്തൊരു കുടുംബം, വെറും അയൽവാസിയായതുകൊണ്ട് വെറും കുടുംബമായതുകൊണ്ട് മാത്രം ഫിത്ർ സക്കാത്തിന് അർഹരാവുകയില്ല. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സമ്പ്രദായമുണ്ട്, ഫിത്ർ സക്കാത്ത് തൊട്ടടുത്തുള്ള അയൽവാസികൾക്ക് അങ്ങനെ കൊടുക്കുക എന്നൊരു രീതി, അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് കൊടുക്കുക എന്ന രീതി. അവർ ഫഖീറാണെന്നോ മിസ്കീനാണെന്നോ അല്ലെങ്കിൽ സക്കാത്ത് വാങ്ങാൻ അർഹരാണെന്നോ പൊതുവിൽ നോക്കാതെ സൗകര്യം മാനിച്ച അയൽവാസികൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന ഒരു രീതി കാണാം. അങ്ങനെയല്ല, മറിച്ച് ഈ അയൽവാസികളാവട്ടെ കുടുംബങ്ങളാവട്ടെ മേൽപ്പറഞ്ഞ അവകാശികളിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ അവകാശികളിൽപ്പെട്ട കുടുംബമോ അല്ലെങ്കിൽ അയൽവാസിയോ അവരെ കാത്തിരുന്നുകൊണ്ട് നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് മാറ്റി പിന്തിപ്പിക്കാവുന്നതാണ്. അടുത്ത കുടുംബമായ അവകാശികൾക്ക് വേണ്ടി അല്ലെങ്കിൽ അയൽവാസികളായ അവകാശികളെ കാത്തിരുന്നുകൊണ്ട് നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് പിന്തിപ്പിക്കാവുന്നതാണ്. ആ കാത്തിരിപ്പിന് വേണ്ടിയാണെങ്കിൽ സുന്നത്താണ്, ഇല്ലാതിരുന്നാൽ കറാഹത്ത് വരും. ഒരു കാരണവുമില്ലാതെ പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കുന്നത് കറാഹത്താണ്. പെരുന്നാൾ നിസ്കാരത്തെക്കാളും പെരുന്നാളിന്റെ സമയത്തെക്കാളും അപ്പുറം പിന്തിപ്പിക്കുന്നത് ഹറാമുമാണ്. പെരുന്നാളിന്റെ സൂര്യനും അസ്തമിക്കുന്നതിലേക്ക് പിന്തിപ്പിക്കുന്നത് അത് ഹറാമാണ്. രണ്ട് കാരണങ്ങൾക്ക് വേണ്ടി പിന്തിപ്പിക്കാം. നമുക്ക് അരി കിട്ടിയില്ല, അരി കിട്ടിയില്ല, അല്ലെങ്കിൽ അവകാശികളെ തന്നെ കിട്ടിയില്ല, അരി കിട്ടിയില്ല, അവകാശികളെ കിട്ടിയില്ല. അങ്ങനെയെങ്കിൽ പെരുന്നാളിന്റെ ദിവസത്തേക്കാൾ അപ്പുറം പിന്തിപ്പിക്കൽ അനുവദനീയമാണ്. വെറുതെ അടുത്ത കുടുംബങ്ങളെയോ അയൽവാസികളെയോ കാത്തിരുന്നു കൊണ്ട് മാത്രം പെരുന്നാളിന്റെ ദിവസത്തെക്കാളും ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കുന്നത് ഹറാമാണ്. അപ്പൊ ഫിത്ർ സക്കാത്തിന്റെ കൊടുതിയിലേക്ക് ചേർത്തുകൊണ്ട് അനുവദനീയമായ രൂപമുണ്ട്, സുന്നത്തായ രൂപമുണ്ട്, അഫ്ളലായ രൂപമുണ്ട്, കറാഹത്തായ രൂപമുണ്ട്, ഹറാമായ രൂപവുമുണ്ട്. ചെറിയ രൂപത്തിലെല്ലാം ഞാൻ കേൾപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞത് ഇഖ്ലാസുള്ള വർത്തമാനമായി കബൂലാക്കട്ടെ.